സർക്കാരിൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും, അദ്ദേഹം മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ആചാര സംരക്ഷണമാണെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. എനിക്ക് ഏറ്റവും അടുപ്പം തോന്നിയ ഒരു മനുഷ്യനാണ് ദേവസ്വം മന്ത്രി. പക്ഷേ അദ്ദേഹം പോലും ശ്രീകോവിലിന് മുമ്പിൽ വെച്ച് ശ്രീകോവിലിനകത്തേക്ക് നോക്കാതെ കർപ്പൂരം അകത്ത് മകരവിളക്കിന് കർപ്പൂരം ഒഴിയുന്ന സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കുക, എന്തിനാണ് ഇതൊക്കെ? മനസ്സിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പ്രകടിപ്പിക്കുന്നതിൽ എന്താ കുഴപ്പം?
യോഗക്ഷേമ സഭ സംസ്ഥാന അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടാണ് നമ്മളോടൊപ്പമുള്ളത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ഇത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണ്, സംസ്ഥാന സർക്കാർ ഇതിന് പൂർണ്ണ പിന്തുണ നൽകും എന്നാണ്. അങ്ങയുടെ ഒരു നിലപാട് ഈ വിഷയത്തിൽ എന്താണ്?
അല്ല, ഈ വിഷയത്തിൽ രണ്ട് മൂന്ന് തരത്തിലാണ് പറയേണ്ടത്. ഒന്ന്, സർക്കാരിൻ്റെ സ്പോൺസേഡ് പ്രോഗ്രാമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും, അദ്ദേഹം മുഖ്യമന്ത്രി എന്ത് പറഞ്ഞാലും ഇത് ദേവസ്വം ബോർഡിൻ്റെ പ്രോഗ്രാമാണെന്ന് പറയുന്നു എന്നല്ലാതെ. അപ്പോൾ അതിൻ്റെ ഇത് തികച്ചും അനുചിതമാണ് എന്ന് തന്നെയാണ് വ്യക്തമായ കാഴ്ചപ്പാട്. ഇതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, Sabarimala അതിനെ ഉദ്ധരിക്കാനാണ് പരിപാടിയെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഉദ്ദേശമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം അവിടെ മറ്റ് സ്ത്രീകളൊക്കെ കയറാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ശ്രമത്തിൽ സർക്കാർ അതിൻ്റെ ഭാഗമായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ഒരു വിഷയം അവരുടെ ദുരുദ്ദേശപരമാണ് എന്ന് തന്നെയാണ് നമ്മൾ സംശയിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഉദയനിധി സ്റ്റാലിന് അദ്ദേഹം പിന്നെ എന്താണ് ഹൈന്ദവ സംസ്കാരത്തെ ഉന്മൂലനാശനം ചെയ്യണം, അതൊരു വലിയ വിഷമാണെന്ന് പറഞ്ഞ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ അച്ഛനെയുമാണ് സ്റ്റാലിനെയുമാണ് ഇവിടെ ഉദ്ഘാടനത്തിന് അവർ ക്ഷണിക്കാൻ തീരുമാനിച്ചിരുന്നത് എന്തൊക്കെ കേൾക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, Sabarimala വെച്ചാണെങ്കിലും ഇവരുടെ അകത്തേക്ക് നോക്കാതെ നടയിൽ പിന്നെ നിൽക്കുന്ന മന്ത്രിമാരെയൊക്കെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ആചാര സംരക്ഷണമാണെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. പിന്നെ രണ്ടാമത്, Sabarimala എന്ന് പറയുന്ന പ്രസ്ഥാനം തികച്ചും ഇവരൊക്കെ ചിന്തിക്കുന്ന പോലെ, രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്ന പോലെ അത് ഒരു സാത്വികതയുടെ അങ്ങേ അറ്റത്തെ അവസ്ഥയാണ്. എന്താ Sabarimala ആചാരങ്ങൾ അതുപോലെ നിലനിൽക്കേണ്ടത് തന്നെയാണ്. അത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആചാര പരിഷ്കരണം ആയിട്ടൊക്കെ ഈ വിഷയത്തെ കാണുന്നതിൻ്റെ സങ്കല്പം. Sabarimala എല്ലാ ആൾക്കാർക്കും ചെല്ലാവുന്ന സ്ഥലമാണല്ലോ, അല്ലാണ്ട് അവർ വേറെ അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കണം. അതെല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നതല്ലേ, അവരവരുടെ ആചാരങ്ങൾ സംരക്ഷിക്കണം. ഇവിടെ ക്രൈസ്തവനോ മുസൽമാനോ ഒന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് അവർ തന്നെ പല മെത്രാന്മാരും പല ഞങ്ങൾ സംസാരിക്കുമ്പോൾ അന്ന് പറഞ്ഞത് ഇതൊക്കെ തികച്ചും അനുചിതമാണ്, ആ Sabarimala ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതിന് ഈ ഒരു നിലപാടൊന്നും ശരിയല്ല കാണിക്കുന്നതെന്ന് അവരന്ന് പറഞ്ഞത്. അപ്പം അവർ സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണെന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണല്ലോ ഈ വിഷയത്തിൽ.
ഇപ്പോൾ Sabarimala മാസ്റ്റർ പ്ലാൻ പദ്ധതി അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടക്കുമ്പോൾ അത്തരം പദ്ധതികൾ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ രൂപീകരിക്കാനും അത് നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ല. അങ്ങനെ താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അത്തരം ആശയങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകാം. പക്ഷേ ഈ ആശയങ്ങളൊന്നും ശുദ്ധമാണ് എന്ന് വിശ്വസിക്കാൻ വയ്യ. നമുക്കറിയാം, ആചാരപരമായി തത്വശാസ്ത്ര വിധിപ്രകാരം ക്ഷേത്രത്തിൽ എന്ത് ചെയ്താലും ശാസ്ത്രവിധിപ്രകാരം വേണം ചെയ്യാൻ, അതായത് നിയമമാണത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭസ്മക്കുളം മാറ്റി കുളിക്കാനും കുഴിക്കാനും ഒക്കെയുള്ള നിലപാടുകളും ഒക്കെ അന്നുണ്ടായല്ലോ. സ്വാഭാവികമായിട്ട് ഈ ആരെ വിമർശിക്കുകയല്ല, ഈ ആചാര സംരക്ഷണത്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് കരുതാൻ വയ്യ. ഈ വലിയ വലിയ കമ്പനികളെ വരുത്തി അതിനകത്ത് സ്പോൺസേഡ് പ്രോഗ്രാമാക്കി ഇതിനെ സാമ്പത്തിക സ്വരൂപണത്തിനുള്ള ലക്ഷ്യമാണോ നമ്മൾ ചിന്തിക്കുകയാണ്, സംശയിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരത് സംശയിക്കുന്നതിൽ അതിശയമില്ല. കാരണം Sabarimala ആചാര സംരക്ഷണമാണ് ലക്ഷ്യമെങ്കിൽ ഈ വനിതകളെ അവിടെ കയറ്റി എന്താണ് റഹിമ ഫാത്തിമ അല്ലെങ്കിൽ ബിന്ദു അമ്മണി ഇവരൊക്കെ ഇതൊക്കെ ആചാരത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആചാര പരിഷ്കരണത്തിൻ്റെ പേരിൽ ചെയ്യുമ്പോൾ അവിടുത്തെ ആചാരം സംരക്ഷിക്കാനാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അത് വിശ്വസിക്കാൻ പറ്റുക എന്ന് മാത്രമല്ല, അല്ലെന്ന് തന്നെ പറയേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗൂഢതന്ത്രങ്ങളാണ്. ഈ അടുത്ത ഇലക്ഷൻ വരുന്ന കാലത്തേക്കുള്ള എന്തിനാ ഈ രാഷ്ട്രീയക്കാരിങ്ങനെ, അവരെന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇപ്പം നമുക്കിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിരോധം ഉണ്ടായിട്ട് പറയല്ല, ഇത് തികച്ചും അനുചിതമാണ്. എന്തിനാണ് വിശ്വാസികളുടെ വിഷയങ്ങളിൽ അകാരണമായി അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇടപെട്ട് അതിനെ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്? അങ്ങനെ എല്ലാ മതങ്ങളുടെയും വിഷയങ്ങളിലും അവർക്ക് അവരുടെ പ്രൈവസി ഉണ്ട്. എന്തിനാ അതിനകത്ത് കയറി അവർ ഇടപെടാൻ പോകുന്നത്? അപ്പോൾ അതുകൊണ്ട് Sabarimala ഉദ്ദേശിക്കുന്ന ആശയങ്ങളെക്കുറിച്ച് നല്ല നിശ്ചയമില്ലാത്തതുകൊണ്ടാണ് ഇവർ ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ. ഇതൊന്നും ഒരിക്കലും രാഷ്ട്രീയ ലക്ഷ്യമല്ലെന്ന് പറയാൻ വയ്യ. ദേവസ്വം ബോർഡൊക്കെ സർക്കാരിൻ്റെ ആൾക്കാരാണല്ലോ അത് അവിടെ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണെന്നുള്ള കാര്യത്തിൽ ആഹാരം കഴിക്കുന്നവർക്കൊക്കെ ഉറപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ Sabarimala മാസ്റ്റർ പ്ലാൻ ആ ഒരു പദ്ധതി നടപ്പാക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അത് പല ഘട്ടങ്ങളായി നടത്തേണ്ട ഒരു പ്ലാൻ കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാർ ഫണ്ട് മാത്രം ചിലപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ അതുകൊണ്ട് മാത്രം കഴിയണമെന്നില്ല. അപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ മറ്റ് ഭക്തരുടെ കയ്യിൽ നിന്നൊക്കെ ചിലപ്പോൾ പണം സ്വരൂപിക്കേണ്ടി വന്നേക്കാം. അതിൽ തെറ്റ് കാണുന്നുണ്ടോ അങ്ങ്?
അതിലൊരിക്കലും അതിൽ തെറ്റൊന്നുമില്ല. വിശ്വാസികളുടെ കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ വിശ്വാസികൾ തന്നെ മുമ്പോട്ട് വരും. അത് ആശയക്കുഴപ്പമുണ്ട്, അവർക്ക് തോന്നണം. പക്ഷേ ഇത് സത്യമാണ്, ശരിയാണ്, നല്ല ഉദ്ദേശമാണെന്ന് തോന്നിയാലേ അവർ ചെയ്യത്തുള്ളൂ. ഇതിനകത്തൊക്കെ ഒരു പിന്നെ വേറെ ലക്ഷ്യങ്ങളാണെന്ന് സംശയിച്ചാൽ നമുക്കത് കുറ്റം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അയ്യപ്പന്മാർ എത്രയോ ആൾക്കാരുണ്ട്, എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ ഒന്നും കണക്കിലാക്കാതെ കേരളത്തിലെ അയ്യപ്പ വിശ്വാസികളോ അതുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനക്കാരോ അവരെ ഒന്നും ക്ഷണിക്കാതെ ഇതൊരുമാതിരി ഒരു എന്താ പറയുക ഹൈടെക് പരിപാടി പമ്പയിൽ തന്നെ കൊണ്ടുവച്ച് നടത്തി എന്തിനാ ഈ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? കഷ്ടം തോന്നി എനിക്ക്. ഏറ്റവും അടുപ്പം തോന്നിയ ഒരു മനുഷ്യനാണ് ദേവസ്വം മന്ത്രി. പക്ഷേ അദ്ദേഹം പോലും ശ്രീകോവിലിന് മുമ്പിൽ വെച്ച് ശ്രീകോവിലിനകത്തേക്ക് നോക്കാതെ കർപ്പൂരം അകത്ത് മകരവിളക്കിന് കർപ്പൂരം ഒഴിയുന്ന സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ ശ്രദ്ധിക്കുക, എന്തിനാണ് ഇതൊക്കെ? മനസ്സിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പ്രകടിപ്പിക്കുന്നതിൽ എന്താ കുഴപ്പം? ഇനി അത് ഈ രാഷ്ട്രീയമായിട്ട് അതിനെ കാണേണ്ട കാര്യമില്ല. ഇതൊക്കെ ദുരുദ്ദേശപരമാണെന്ന് പറയുന്നതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം ഈ വിഷയം.
ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനായാലും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായാലും അവരൊക്കെ ഇതിനെ എതിർത്തുകൊണ്ടുള്ള പ്രസ്താവനകളുമായി ഇതിനോടകം തന്നെ രംഗത്ത് വന്നു. അപ്പോൾ BJPയുടെയും ഒക്കെ കോൺഗ്രസിൻ്റെയും ഒക്കെ നിലപാട് അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ BJP അവരുടെ നിലപാട് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാമല്ലോ. BJP ആ നിലപാടിലേ വരുള്ളൂ, വിശ്വാസ സംരക്ഷണം എന്നുള്ള വിഷയത്തിലാണ് വരുന്നത്. കോൺഗ്രസ്സുകാരും വാസ്തവത്തിൽ വിശ്വാസ സംരക്ഷണം പറയാതെ നിവൃത്തിയില്ല, അവരും ആ ലൈനിലേ നിൽക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ട് ഈ വിഷയത്തെ അത് പറഞ്ഞാൽ, കോൺഗ്രസ് വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞാൽ BJP പറയുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഇവർ കരുതുന്നു. അങ്ങനെയല്ല, അവർക്ക് വിശ്വാസം തന്നെ, വിശ്വാസമുള്ള എത്രയോ ആൾക്കാരുണ്ട്.
ഈ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ വിശ്വാസികളുടെ വിശ്വാസത്തെ ഈ രീതിയിൽ BJP എന്നോ കോൺഗ്രസ് എന്നോ കാണാൻ പാടില്ല. അവർ കോൺഗ്രസ്സുകാർ അങ്ങനെയാണ് ഒരു കാര്യം പറയാൻ പറ്റുകയില്ല. ഈ കോൺഗ്രസ്സുകാർക്കും BJPക്കാർ പറയുന്നതിൻ്റെ ഭാഗമാണെന്ന് ഇവർ പറഞ്ഞാൽ അങ്ങനെയല്ല. അവർക്ക് വിശ്വാസമുണ്ട്, അവർ പറയട്ടെ. അത് BJPയുമായിട്ടുള്ള ടൈപ്പ് എന്ന് പറയുന്ന വിവരദോഷമല്ലേ? അത് തെറ്റല്ലേ? അതൊക്കെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്നല്ലേ? നമുക്കറിയാം, പൊതിഞ്ഞ രണ്ട് സ്ത്രീകളെ കൊണ്ട് അവിടെ കയറ്റാൻ വേണ്ടി ഏതായാലും ആചാര സംരക്ഷണത്തിനല്ലെന്ന് ഈ എല്ലാവർക്കും വിശ്വാസികൾക്കൊക്കെ തിരിച്ചറിവുണ്ട്. ഇനിയിപ്പം പലരും ധരിച്ചു വെച്ചിരിക്കുന്ന വിശ്വാസികൾ ഇങ്ങനെ നിസ്സംഗരായിട്ടിരിക്കുകയാണെന്ന് ധരിച്ചാൽ എനിക്ക് തോന്നുന്നു അത് മണ്ടത്തരമാണെന്ന് തോന്നുന്നു. കാരണം അവരുടെ ഉള്ളിൽ ഇതങ്ങ് കൂടുതൽ പോയ്സണസായി മാറാനാണ് സാധ്യത. അപ്പോൾ ഒരു വിധേയത്വത്തിന്റെ ഭാഗമായിട്ട് പലരും അത് അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം, അതിന് സംസ്ഥാന സർക്കാർ പിന്തുണ നൽകുന്നത് തികച്ചും രാഷ്ട്രീയപരമായിട്ടാണ് എന്നാണ് Akkeeraman കാളിദാസ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇക്കാര്യത്തിൽ തൻ്റെ നിലപാടുകളാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.